മൈക്രോ ഇറിഗേഷൻ പദ്ധതി കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കേരളത്തിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിയും വിധമുള്ള ബൃഹത്തായ കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. സൂക്ഷ്മ ഇറിഗേഷൻ പദ്ധതിയിലൂടെ മണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും തൊണ്ണൂറ് ശതമാനം വരെ വിളവ് വർദ്ധിപ്പിക്കുവാനും വഴിതെളിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുറവിലങ്ങാട്ട് K M Mani community micro irrigation പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ മൈക്രോ ഇറിഗേഷൻ പദ്ധതി മുൻകാലങ്ങളിലൊക്കെ കനാലിലൂടെ വെള്ളം കൊടുക്കുന്നത് പാഡി ഫീൽഡിലാണ്. നെൽ നെൽവയലുകൾക്കായിരുന്നു കൂടുതലും അതിന്റെ പ്രയോഗം നൽകിയിരുന്നത്. എന്നാൽ വ്യത്യസ്തമാണ് ഇന്നത്തെ സാഹചര്യം. സാധാരണക്കാരായ കർഷകരിന്ന് നാണ്യവിളകൾക്കും അതോടൊപ്പം പച്ചക്കറികൾക്കും ഫലവൃക്ഷങ്ങൾക്കുമെല്ലാം കൂടുതൽ ഇത്തരം കാര്യങ്ങളെ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതുകൊണ്ട് ആ നിലയിലും കൂടി ഇതെത്തിക്കുന്നതിനുള്ളൊരു നടപടിയുടെ ഭാഗമായിട്ടാണ് മൈക്രോ ഇറിഗേഷൻ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. കൃഷി വകുപ്പിനോട് ചേർന്ന് നിന്നുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചു, വേനൽക്കാലത്ത് ആവശ്യമായ വെള്ളം പമ്പ് ചെയ്ത് ടാങ്കിൽ എത്തിച്ചു കൊടുക്കാൻ കഴിയാതെ വന്നാൽ എം വി ഐ പി കനാലിൽ നിന്ന് അറുപത്തേഴ് മീറ്ററോളം ദൂരം കനാൽ വെട്ടിക്കൊണ്ടുവന്ന് ഈ വെള്ളം സംരക്ഷിച്ചാണ് ഈ പദ്ധതി തുടക്കം കുറിക്കാനായിട്ട് ആലോചിച്ചിട്ടുള്ളത്.
കുറവിലങ്ങാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ കാളിയാർതോട്ടം ഭാഗത്ത് നാൽപ്പത്തിയേഴ് കർഷക കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലുള്ള അൻപത് ഏക്കർ കാർഷിക ഭൂമിയിൽ സമ്മിശ്ര വിളകൾക്ക് ജലസേചനം മെച്ചപ്പെടുത്തുന്നതിന് വിഭാവനം ചെയ്ത രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്. കാളിയാർതോട്ടം ജംഗ്ഷനിൽ നടന്ന സമ്മേളനത്തിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു.
ഏതാണ്ട് അൻപത് ഏക്കറോളം വരുന്ന കാർഷിക ഭൂമിയിൽ സമ്മിശ്ര വിളകൾക്ക് സൂക്ഷ്മ ജലസേചനം വഴി ജലസേചന സൗകര്യം ലഭ്യമാക്കുന്ന ഈ പദ്ധതി തീർച്ചയായിട്ടും മൈക്രോ ഇറിഗേഷൻ സംവിധാനങ്ങളുടെ ഇതിലൂടെ നടപ്പാക്കുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ ഇത് നമുക്ക് കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ, ശ്രീ പി സി കുര്യൻ പറഞ്ഞ പോലെ കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുവാൻ, കൃഷിയിലേക്ക് കൂടുതൽ താല്പര്യത്തോടെ ആളുകളെ നിലനിർത്തുവാൻ ഒക്കെ സഹായിക്കുന്ന ഒരു കർമ്മ പരിപാടിയാണെന്നതിന് സംശയമില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഗുണഭോക്തൃ സമിതി പ്രസിഡന്റുമായ പി സി കുര്യൻ ആമുഖ പ്രഭാഷണം നടത്തി. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സുനിൽ രാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല Jimmy, Stephen George ex M L A, ward member Vinu Kurian തുടങ്ങിയവർ പ്രസംഗിച്ചു.